ഇന്നത്തെ സാഹചര്യം കണക്കിലെടുത്ത്, സാഹചര്യം എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചരിത്രത്തെ വിരുദ്ധമായ രീതിയിൽ, സാമൂഹ്യ വിരുദ്ധമായ രീതിയിൽ, സത്യസന്ധമല്ലാത്ത, തെളിവുകൾ ഇല്ലാത്ത ചരിത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തെ ഒരു സമൂഹ വിരുദ്ധമായ രീതിയിൽ നമ്മൾ ചരിത്രത്തെ നിർമ്മിക്കുന്നത്, കഴിഞ്ഞ ഭൂതകാല സംഭവങ്ങൾ നമ്മൾ പറയുന്നത് ഇന്നത്തെ കാലത്തോട് താരതമ്യപ്പെടുത്തി ഈ കാലത്തിനെ പുരോഗമന പാതയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല, ഒട്ടനവധി നല്ല നല്ല പിന്നെ പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് കൂടിയാണ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ രാജ്യത്തിന്റെ പല നേതാക്കന്മാരെ എല്ലാവരും പറയുന്നത് കെട്ട കാലമാണ്. ഇത് കെട്ട കാലല്ല, കാലം കെട്ടതല്ല, ആളുകളെ കെട്ടിട്ടുള്ളൂ. കാലം നന്നാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല വിജ്ഞാനം. ഇന്നലെ കഴിഞ്ഞ നമ്മളെ ജീവിതത്തിലെ ഭൂതകാല സംഭവങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഇന്നലെ നമുക്ക് സംഭവിക്കുന്ന തെറ്റുകൾ, വ്യവസ്ഥയുടെ ഒട്ടനവധി കാവലാളുകൾ, ഈ വ്യവസ്ഥയെ സംരക്ഷിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ ചരിത്രത്തെ അവർക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. ചരിത്രം ക്രിയാ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പുതിയ പിന്നെ ഒരു പിന്നെ എന്താ പറയുക, ഒരു സാംസ്കാരിക ഒരു പുരോഗമനത്തിലുള്ള എത്ര പിന്നെ പുതിയ വാദികൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവരെന്താണ് പറയുന്നത്? പിന്നെ ഐതിഹ്യ കഥകളും ഒക്കെയാണെന്നാണ്. അതൊക്കെ അവർ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, കൃത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത് കണക്കിലെടുക്കണം. നമ്മളിപ്പോൾ ഈ 13 പഞ്ചായത്തിൽ ഓരോ പഞ്ചായത്തിലും വ്യത്യസ്ത ഗ്രൂപ്പുകളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊക്കെ ചെയർമാൻമാർ അതാത് പ്രസിഡന്റുമാരാണ്. ഇതിന്റെ ജനങ്ങളുടെ പൊതുബോധം വളർത്തുക. ജനങ്ങളുടെ പൊതുബോധം വളർത്തുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് മറ്റൊരു പ്രവർത്തനത്തിനും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ചരിത്രം കൊണ്ട് ചെയ്യാൻ പറ്റും. ചരിത്രം അത്ര നല്ലൊരു ജ്ഞാനമാണ്. ആ ജ്ഞാനം കൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ തെറ്റുകളെയും തിരുത്താൻ കഴിയും. അപ്പൊ സമൂഹത്തിനോട് പറയുകയാണ്, ഈ പോക്ക് നമുക്ക് ശരിയല്ല. നമ്മുടെ ചരിത്രം, നമ്മുടെ പണ്ട് കാലത്തെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മൾ ഒന്നാണെന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഭൂമി ചരിത്രം
അത് കഴിഞ്ഞിട്ട് നമുക്ക് സെക്ഷനായിട്ട് ഓരോ
നമ്മുടെ സമൂഹത്തിലുള്ള സ്നേഹം, സാഹോദര്യം, കരുണ, ദയ തുടങ്ങിയുള്ള വികാരങ്ങളൊക്കെ.
അതിനുശേഷമാണ് ഞാൻ ഈ സംഘടനയിലൂടെ വന്നു ചേർന്ന് ഇതിലെ എപ്പോഴെങ്കിലുമൊക്കെ ചില കമ്മിറ്റികൾ.